പശ്ചിമേഷ്യയിൽ യുദ്ധത്തിന്റെ കാഹളം തീരുന്നു എന്ന് എല്ലാവരും കരുതിയ നിമിഷത്തിലാണ് ഇസ്രായേൽ വീണ്ടും ഹിസ്ബുള്ളയെ ആക്രമിച്ചത്, ലെബനനിൽ ആക്രമണം നടത്തിയത്. അതോടെ സന്ധി സംഭാഷണങ്ങളൊക്കെ പരണത്ത് വയ്ക്കേണ്ട ഗതി വന്നു അമേരിക്കയ്ക്കും ഇസ്രായേലിനും. അമേരിക്ക ഈ തെമ്മാടി രാഷ്ട്രത്തെ കൊണ്ട്, ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രത്തെ കൊണ്ട്, ഈ കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്നത് പോലെയുള്ള ഒരു കാര്യമാണ് ചെയ്യുന്നത്. അമേരിക്കയുടെ കണ്ണിലെ കരടാണ് ഇറാൻ. ഇറാനെ ആക്രമിക്കാൻ അവർ ഇസ്രായേലിനെ നിയോഗിച്ചിരിക്കുന്നു. ഇസ്രായേലിലൂടെ ഇറാനെ തകർക്കുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യം. ആ ലക്ഷ്യം ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി. മറുവശത്ത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ അമേരിക്ക തൊടുന്നതെല്ലാം കൈപൊള്ളുന്ന അവസ്ഥയായി മാറിയിരിക്കുന്നു. ഉത്തര കൊറിയൻ സൈന്യം കൂടി ചേർന്നതോടെ വാഗ്നർ സേനയ്ക്കൊപ്പം, റഷ്യയുടെ വാഗ്നർ സേനയ്ക്കൊപ്പം ഉത്തര കൊറിയൻ സൈന്യം കൂടി ചേർന്നതോടുകൂടി ഇരട്ടിക്കരുത്തോടെ റഷ്യ മുന്നേറുകയാണ്. അതിനിടയിൽ അമേരിക്ക പതുക്കി വെച്ച ഒരു വാർത്ത ഇപ്പോൾ റഷ്യയുടെ ഔദ്യോഗിക വൃത്തങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. റൊമാനിയയിൽ നിന്നും ഉക്രൈനെ സഹായിക്കാൻ ആയുധങ്ങളുമായി പോയ, അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ആയുധങ്ങളുമായി പോയ ഒരു ട്രെയിൻ റഷ്യ ആക്രമിച്ചിരിക്കുന്നു. ആ ട്രെയിൻ അപ്പാടെ കത്തിച്ചിരിക്കുന്നു റഷ്യ. ഇതിനു മുമ്പ് അമേരിക്കയുടെ പടക്കപ്പൽ ഉക്രൈന് സഹായവുമായി എത്തിയിരുന്നു. ആ പടക്കപ്പലും റഷ്യ തകർത്തു എന്ന വാർത്തയാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. ബ്രിട്ടന്റെയും അമേരിക്കയുടെയും ആയുധങ്ങളുമായി റൊമാനിയയിൽ നിന്നാണ് ഉക്രൈനിലേക്ക് യാത്ര തിരിച്ചത് ട്രെയിൻ. ആ ട്രെയിനിലുള്ള ഒരൊറ്റ മനുഷ്യരും ജീവിച്ചിരിപ്പില്ല. അത് റഷ്യ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ജോ ബൈഡൻ എന്ന എന്താ പറയുക കുബുദ്ധി കാണിച്ചു വെച്ച എല്ലാ തെറ്റുകൾക്കും ഉത്തരം പറയേണ്ടത് നാറ്റോ രാജ്യങ്ങളും അമേരിക്കയുടെ പുതിയ ഭരണകൂടവുമാണ്. ജോ ബൈഡൻ തെറിച്ചു, ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നു. അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുവാൻ കാത്തു നിൽക്കുന്ന നിമിഷങ്ങളാണ് ഇനി. പക്ഷേ റഷ്യൻ ഉക്രൈൻ യുദ്ധം അതിവ്യാപകമായി വളരെ രൂക്ഷമായി തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒരു ട്രെയിൻ അപ്പാടെ കത്തിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ട്രെയിനിലുള്ള എല്ലാവരും കത്തി നശിച്ചു. അതിൽ അമേരിക്കക്കാരുണ്ടോ ബ്രിട്ടൻകാരുണ്ടോ എന്നൊന്നും ആർക്കും അറിയില്ല. അതിനെപ്പറ്റിയുള്ള വാർത്തകൾ വരും മണിക്കൂറുകൾക്കുള്ളിൽ പുറത്തു വരും. ഞങ്ങളത് പ്രേക്ഷകരെ അറിയിക്കും. ഞാൻ എൻ്റെ പ്രേക്ഷകരെ അറിയിക്കും. ചുരുക്കത്തിൽ റഷ്യ മരണം മാസായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അമേരിക്കയ്ക്കെതിരെ വിരൽ ചൂണ്ടുന്ന ഒരേ ഒരു രാജ്യം, ശക്തമായി വിരൽ ചൂണ്ടുന്ന ഒരേ ഒരു രാജ്യം റഷ്യയായി മാറിയിരിക്കുന്നു. വ്ളാഡിമിർ പുടിന് ആരാധകരുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടുവരുന്നു. ഓരോ ദിവസവും അദ്ദേഹത്തിന് ആരാധകരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. അമേരിക്ക എന്ന സാമ്രാജ്യത്തിനെതിരെ വ്ളാഡിമിർ പുടിൻ നടത്തിയ യുദ്ധം, ആ യുദ്ധം ചരിത്രത്തിന്റെ ഭാഗമായി മാറുകയാണ്. ആ യുദ്ധത്തോടു കൂടി ഒരു കാര്യം കൂടി വ്യക്തമാകുകയാണ്, അമേരിക്കയെക്കാളും എത്രയോ എത്രയോ മുന്നിലാണ് റഷ്യ. അവരുടെ ശക്തമായ ആയുധങ്ങൾ, ഹെറോഷനിക് അടക്കമുള്ള മിസൈലുകൾ, അതൊന്നും ഇതുവരെ അവർ പുറത്തെടുത്തിരുന്നില്ല. അവർ അതൊക്കെ വേണ്ട എന്ന് വെച്ചങ്ങ് മാറി നിൽക്കുകയായിരുന്നു. സൈനിക നടപടി മതി എന്നൊക്കെയുള്ള ഒരു രീതിയായിരുന്നു. പക്ഷേ ഹെറോഷനിക് അടക്കമുള്ള മിസൈലുകൾ ഉപയോഗിക്കാൻ റഷ്യയെ പ്രേരിപ്പിച്ചതും റഷ്യയെ ആ മിസൈലുകളുടെ ഉപയോഗത്തിലേക്ക് കൊണ്ടെത്തിച്ചതും ഒക്കെ അമേരിക്കയാണ്. അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും ഈ ഉക്രൈന് അമിതമായ രീതിയിൽ ഒരു പരിധിക്കപ്പുറം ആയുധ സഹായം നൽകി. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സൈനികർ രഹസ്യമായി ഉക്രൈൻ സേനയ്ക്കൊപ്പം ചേർന്ന് യുദ്ധം ചെയ്തു. ആ യുദ്ധം ഒക്കെ അമേരിക്കയ്ക്ക് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടത്, അമേരിക്കൻ സൈനിക വിദഗ്ധർ കൊല്ലപ്പെട്ടത് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതോടുകൂടി ഒരു കാര്യം വ്യക്തമായി, അമേരിക്ക തകർന്ന് തരിപ്പണമായി ഉക്രൈൻ യുദ്ധത്തിലൂടെ. ഉക്രൈന് ആവശ്യത്തിനും അനാവശ്യത്തിനും ആയുധങ്ങൾ നൽകി അമേരിക്ക. മാത്രമല്ല, ഒടുവിൽ അവർ ഈ ജോ ബൈഡൻ പോകുന്നതിന് മുമ്പ് ഡൊണാൾഡ് ട്രംപിന് ഒരു ആപ്പും കൂടെ വെച്ചു കൊടുത്തു. റഷ്യയിലേക്ക് ദീർഘദൂര മിസൈലുകൾ പ്രയോഗിക്കാൻ അനുമതി കൊടുത്തു. ഈ ഹാസ്യതാരമാണ് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി. അയാളുടെ സിനിമാ നടനാണ്, ഹാസ്യതാരമാണ്. അയാള് ജീവിതം ഒരു ഹാസ്യമായി കരുതുന്ന ഒരാളാണ്. അയാള് പറഞ്ഞ അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞതിന് പിന്നാലെ വേറൊന്നും അയാള് നോക്കുന്നില്ല. ഉടൻ തന്നെ ദീർഘദൂര മിസൈൽ അങ്ങ് പ്രയോഗിച്ചു. ആദ്യം അമേരിക്കയുടെ മിസൈലുകൾ റഷ്യയിലേക്ക് പാഞ്ഞു. റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം അത് തകർത്തു. രണ്ടാമത് ബ്രിട്ടന്റെ മിസൈലുകൾ പാഞ്ഞു, അതും റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തു. ചുരുക്കത്തിൽ റഷ്യക്കൊന്നും പറ്റിയില്ല. പക്ഷേ പറ്റിയതെല്ലാം അമേരിക്കയ്ക്കും ബ്രിട്ടനും ഒക്കെയാണ്. ഈ ജർമ്മനിയൊക്കെ ആയുധങ്ങൾ വാരിക്കോരി കൊടുത്തു. ഈ ജർമ്മനിക്ക് റഷ്യയോട് പണ്ടത്തെ ഒരു കലിപ്പുണ്ട്, സോവിയറ്റ് യൂണിയനോടുണ്ടായ ഒരു കലിപ്പ്. ജർമ്മനി രണ്ടാം ലോക മഹായുദ്ധത്തിൽ സോവിയറ്റ് യൂണിയൻ പിടിച്ചെടുക്കാൻ വേണ്ടി നീങ്ങിയപ്പോൾ അവിടെ ജർമ്മനിയെ തോൽപ്പിച്ച് ഓടിച്ചു സോവിയറ്റ് യൂണിയൻ, അന്നത്തെ സോവിയറ്റ് യൂണിയൻ. ആ ഒരു വൈരാഗ്യം ജർമ്മനിക്ക് ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് ജർമ്മനി യുക്രൈനെ അകമഴിഞ്ഞ് യുദ്ധത്തിന് പ്രോത്സാഹിപ്പിക്കുകയും അകമഴിഞ്ഞ് ആയുധങ്ങൾ നൽകുകയും ഒക്കെ ചെയ്തു. ഉക്രൈൻ എന്തുമാത്രം ആയുധങ്ങൾ നൽകിയാലും റഷ്യക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഏറ്റവും ഒടുവിലെ കണക്കനുസരിച്ചാണെങ്കിൽ 5 ലക്ഷത്തിലധികം ഉക്രൈൻ സൈനികരാണ് കൊല്ലപ്പെട്ടത് ഈ യുദ്ധത്തിൽ. അതൊരു വലിയൊരു കണക്കാണ്. ഉക്രൈൻ ചെറിയ രാജ്യമല്ല, വലിയൊരു രാജ്യമാണ്. അവർക്ക് അത്യാവശ്യത്തിന് കരസേന അടക്കമുള്ള കരസേന അടക്കമുള്ള ലോകത്തെ ഞെട്ടിപ്പിക്കുന്ന സൈന്യങ്ങളൊക്കെയുണ്ട്. ഉക്രൈനെ റഷ്യ ആക്രമിക്കുമ്പോൾ പുടിൻ പറഞ്ഞിരുന്നു, ഇതൊരു സൈനിക നടപടി മാത്രമാണ്, അല്ലെ ഉക്രൈൻ ഞങ്ങൾക്കൊരു കളിപ്പാട്ടം മാത്രമാണ്, ഞങ്ങളുടെ മിസൈലുകൾ പരീക്ഷിക്കാനുള്ള ഒരു ലാവണം മാത്രമാണ് ഉക്രൈൻ. അത് വ്യക്തമായി പുടിൻ പറഞ്ഞു കഴിഞ്ഞു, അത് തെളിഞ്ഞും കഴിഞ്ഞു. എന്തായാലും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ആയുധങ്ങൾ കയറ്റി വന്ന ട്രെയിൻ അപ്പാടെ റഷ്യ കത്തിച്ചു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ എന്തുമാത്രം തിരിച്ചടിയാണ് അമേരിക്കയ്ക്കും ബ്രിട്ടനും ലഭിക്കുന്നത് എന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്ന് ഓർത്തു നോക്കുക. ഉക്രൈൻ ജയിച്ചു, റഷ്യ തകർന്നു, വ്ളാഡിമിർ പുടിൻ തകർന്നു, വ്ളാഡിമിർ പുടിനെതിരെ പ്രതിഷേധം എന്നൊക്കെയുള്ള കുറേ കളങ്കിതമായ വാർത്തകൾ അടിച്ചുവിടുന്നുണ്ട് ഓൺലൈൻ മാധ്യമങ്ങൾ. ഒരു പ്ലാറ്റ്ഫോം കിട്ടിയാൽ ആ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് കുറേ കള്ളങ്ങൾ അങ്ങ് പറയുക എന്നുള്ളതാണ്. പ്രേക്ഷകർക്ക് വേണമെങ്കിൽ ഈ ഞാൻ പറയുന്ന ന്യൂസിന്റെ വസ്തുതകൾ തിരയാൻ റഷ്യൻ പത്രങ്ങളുടെ വെബ്സൈറ്റുകൾ, ഇന്റർനെറ്റ് എഡിഷനുകൾ നോക്കിയാൽ മതി. മറ്റൊന്നും കൂടെ ഇപ്പോൾ തെളിവായി വരുന്നു, ഈ അമേരിക്കയ്ക്ക് സംഭവിക്കുന്ന തിരിച്ചടികളുണ്ടല്ലോ, അത് അമേരിക്ക പുറത്തുവിടില്ല. അത് അമേരിക്കയുടെ ഒരു രീതിയാണ്, അവർ അത് പുറത്തുവിടില്ല. പക്ഷേ ഇപ്പോൾ അവരിത് പുറത്തുവിടാൻ തയ്യാറായിരിക്കുന്നു. മാസങ്ങൾക്ക് മുമ്പ് ആയുധങ്ങളുമായി പോയ അമേരിക്കൻ കപ്പൽ റഷ്യ തകർത്തു. എത്ര നാശനഷ്ടമുണ്ടെന്ന് വ്യക്തമല്ല. ഇപ്പോൾ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ആയുധങ്ങളുമായി റൊമാനിയയിൽ നിന്ന് ഉക്രൈനിലേക്ക് പുറപ്പെട്ട ട്രെയിൻ അപ്പാടെ കത്തിച്ച് കളഞ്ഞിരിക്കുന്നു റഷ്യ.